ഞാനൊരു പ്രാവശ്യം ഇസ്രോ ചെയർമാൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ കേട്ടതാണ്, എന്തിനാണ് ഇന്ത്യ ഇത്രയും പൈസ മുടക്കി ഇത്രയും സാറ്റലൈറ്റ്സ് ഒക്കെ അയക്കുന്നതാണ്. പുള്ളിക്കാരൻ പറഞ്ഞൊരു സിമ്പിൾ ആൻസറാണ്. പണ്ടൊക്കെ ഒരു എന്താണ് ഒരു ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വരുമ്പോൾ എത്രയെങ്കിലും പേര് മരിച്ചു എന്നുള്ളൊരു വാർത്തയാണ്. ഇപ്പം ആ നമ്പേഴ്സ് വളരെയധികം കുറഞ്ഞു. കാരണം കാര്യങ്ങൾ നമുക്ക് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ ഒക്കുന്നുണ്ട്. അപ്പം നമ്മൾ അന്ന് മുതൽ ഇൻവെസ്റ്റ് ഇന്ത്യ ഇൻവെസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഇന്ന് സ്പേസ് ടെക്നോളജി സൈഡിൽ ഇന്ത്യ ഇത്രയും മുന്നിൽ നിൽക്കുന്നത്. അതുമല്ല, ഇന്ത്യയിൽ ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്തത് വളരെ ഒരു ലോ കോസ്റ്റിലാണ്. അതിനൊരു ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. അപ്പം നമ്മൾ ട്രൈ ചെയ്യുന്നത് ഒരു ഗ്ലോബൽ മാർക്കറ്റിന് വേണ്ടി എങ്ങനെ ഇവിടെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കും. ആൻഡ് നമ്മളത് ചെയ്ത് തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ആ ഈ നമ്മൾ ഈ ഡെവലപ്പ് ചെയ്യുന്ന ടെക്നോളജി നമുക്ക് ഇവിടെ യൂസ് ചെയ്ത് എക്സ്പ്ലോയിറ്റ് ചെയ്യാനൊക്കത്തുള്ളൂ. ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള പല അഡ്വാൻസ് സാറ്റലൈറ്റ്സും ഇന്ത്യയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഈ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അന്ന് ഇപ്പം ഇസ്രോ അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത് ഫുള്ളി ഇന്ത്യയിൽ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഈ പറഞ്ഞ കണക്ക് ചില കമ്പോണൻസ് അവർ വെളിയിൽ നിന്ന് സോഴ്സ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഇവിടെയുള്ള ഒരുപാട് കൊച്ചു കൊച്ചു കമ്പനീസ് ഇത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് നമ്മളും ഇവിടെ നോക്കുന്നത്. നമ്മൾ ഇവിടെ ഇന്ത്യയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുന്ന ഒരുപാട് കമ്പനീസുമായിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. അവരുമായിട്ട് എക്സിസ്റ്റിംഗ് പ്രോഡക്ട്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പുതിയ പ്രോഡക്ട്സ് ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മളവരുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇതിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ് ഓപ്പർച്യൂണിറ്റീസ്, ആര് ആരെന്തൊക്കെയാണ് നോക്കുന്നത്, അത് നമ്മൾ ഈ പല ഇവൻറ്റ്സും അറ്റൻഡ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ഇൻപുട്ട് കിട്ടും. പിന്നെ നമ്മൾ ഈ സ്പേസ് ഫോക്കസ്ഡ് ആയിട്ടുള്ള കുറേ സിമ്പോസിയംസ്, ഈ ഫോറംസ്, ഇത് നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എന്താണ് കമ്പനിയുടെ പ്ലാനിൻ്റെ അകത്ത് ഒരു വർഷം ഇത്ര ഇവൻറ്റ്സ് അറ്റൻഡ് ചെയ്യണമെന്നുള്ളത് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊരു ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളൊരു ക്ലിയർ ഡയറക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ്സ് വരുമ്പോൾ അവരുമായിട്ടുള്ള, അപ്പോൾ ഇതനുസരിച്ചിട്ട് നമ്മൾ you know നമ്മുടെ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഈ ഇപ്പോൾ ഉള്ള അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് നാളുകൾക്ക് മുമ്പ് വിട്ട സാറ്റലൈറ്റ്സിൻ്റെ കേപ്പബിലിറ്റി എടുത്തു കഴിഞ്ഞാൽ ആ കേപ്പബിലിറ്റിയുടെ ഒരു നൂറ് ടൈംസ് ഇപ്പോഴത്തെ ഹാർഡ്വെയർ കേപ്പബിളായിട്ടുണ്ട്, ഇപ്പോഴത്തെ പുതിയ ടൈപ്പ് പ്രോസസ്സേഴ്സും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്പേസിൽ പോയി ഒരു റേഡിയേഷൻ എൻവയോൺമെൻറ്റിൽ വർക്ക് ചെയ്യണം. അത് എല്ലാ ഹാർഡ്വെയറും അവിടെ പോയി വർക്ക് ചെയ്യത്തില്ല. അപ്പം പല പുതിയ ടൈപ്പ് ഹാർഡ്വെയർസ് വരുന്നുണ്ട് റേഡിയേഷൻ ഹാർഡൻഡായിട്ടുള്ള. അപ്പം ഇത് നമ്മൾ നമ്മുടെ മിഷൻസിൽ യൂസ് ചെയ്ത് സക്സസ്ഫുള്ളായിട്ട് കേപ്പബിലിറ്റി കൂട്ടുക. ഇപ്പം ഒരു മെയിൻ ഇത് വരുന്ന എഡ്ജ് കമ്പ്യൂട്ടിംഗ് പ്ലാറ്റ്ഫോംസ്. അപ്പം നമ്മളിപ്പോൾ ഒരു എർത്ത് ഒബ്സർവേഷൻ പ്രോജക്റ്റിൽ എന്താണ് ഒരു ഫോട്ടോഗ്രാഫ് അവിടെ നിന്ന് എടുത്തു, അത് ഫുൾ ക്ലൗഡ് കവർ ആണെങ്കിൽ ആ ഫോട്ടോഗ്രാഫ് ഉപയോഗമില്ല, അല്ലെങ്കിൽ അത് ഉദ്ദേശിച്ച കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല, ഉപയോഗമില്ലെന്ന് പറയാനൊക്കില്ല. അപ്പോൾ അത് ഉദ്ദേശിച്ച് ഇവരുദ്ദേശിക്കുന്ന സാധനത്തിന് വർക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കൊരു എഡ്ജ് കമ്പ്യൂട്ടിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അതിനെ അനലൈസ് ചെയ്യാൻ നോക്കും, ഈ ഇമേജിൽ എത്രത്തോളം ക്ലൗഡ് കവറുണ്ട്, ഉപയോഗിക്കണോ വേണ്ടയോ, വേണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇത് ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ പഴയ പോയ സാറ്റലൈറ്റ്സിൽ ബുദ്ധിമുട്ടാണ്, ഈ സാധനം താഴെ വന്നു കഴിഞ്ഞാൽ അത് അനലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന സബ് സബ് സിസ്റ്റംസ് ഉണ്ട്. അപ്പോൾ അതിലും നമ്മൾ എ ഐ യൂസ് ചെയ്തിട്ട് എങ്ങനെ കുറച്ചുകൂടെ അത് ബെറ്ററാക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒരു കോൺസ്റ്റൻറ്റ് എന്താ പറയുക ഒരു ഡെവലപ്മെൻറ്റ് ഇതിനാവശ്യമാണ്. നമ്മുടെ കമ്പ്യൂട്ടേഴ്സൊക്കെ വന്ന പോലെ പണ്ട് വന്ന കമ്പ്യൂട്ടറിൻ്റെ ഒരു കേപ്പബിലിറ്റി ഇപ്പോൾ ഉള്ള കമ്പ്യൂട്ടറിൻ്റെ കേപ്പബിലിറ്റി, അതുപോലെ നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അതിനാണ് നമ്മുടെ ഒരു ആർ എൻ ഡി ഡിവിഷനുള്ളത്. അപ്പോൾ അവർ ഈ വരുന്ന പുതിയ ടെക്നോളജിയും ഇതും ഐഡൻറ്റിഫൈ ചെയ്യുക. നമ്മൾ ഈ ഓരോ ഇവൻറ്റ്സിന് പോകുമ്പോഴും സെമിനാർസിന് പോകുമ്പോഴും അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് നോക്കി ഇതിൽ നിന്നൊക്കെ ഇൻപുട്സ് എടുത്തിട്ട് നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ ഓഫ് പ്ലാറ്റ്ഫോംസ് നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.